ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ രണാസുനെ പെട്ടു. ഇത്തവണ ശരിക്കും പെട്ടു. ഇതുവരെയുള്ള വിവാദങ്ങൾ പോലെയല്ല, ഇത്തവണ ശരിക്കും renusudhi പെട്ടിട്ടുണ്ട്. കാരണം രേണുസുധിയെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ പോലും ഇപ്പോൾ തിരിഞ്ഞു പറയാൻ തുടങ്ങി. ഇക്കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രേണുസുധിക്ക് ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരാറുണ്ട്. പക്ഷെ അപ്പോഴും കുറച്ചൊരു വിഭാഗം ആളുകൾ രേണുസുധിനെ എപ്പോഴും പൊതിഞ്ഞു പിടിക്കുന്ന ആളുകളുണ്ട്. അഥവാ രേണുസുധിനെ സപ്പോർട്ട് ചെയ്ത് ഏതാ ഒറ്റയ്ക്ക് പടവെട്ടി പോകുന്നൊരു പെൺകുട്ടിയല്ലേ, അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഒരു മാനുഷിക പരിഗണന വെച്ച് സപ്പോർട്ട് കൊടുത്ത ആളുകളുണ്ട്. പക്ഷെ അതെല്ലാം ഈ ഒരു സംഭവത്തോടെ തീർന്നു. കാരണം അത്രയ്ക്കും വൃത്തികെട്ട കാര്യമാണ് renusudhi കാണിച്ചു വെച്ചേക്കുന്നത്. എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് അറിയണ്ടേ?
ഇപ്പോൾ രേണു സുധിക്കും മക്കൾക്കും വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുന്നു. ഇന്നലെ renusudhi ഒരു മീഡിയയോട് പറയുന്നുണ്ടായിരുന്നു, അതായത് ആ വീട് ചോരുന്നുണ്ട്, ഹാളിൽ ചോരുന്നു, ലിവിങ് ഏരിയയിൽ ചോരുന്നു, ബെഡ്റൂമിൽ ചോരുന്നു, ഒരു വർഷം പോലും തികച്ചായിട്ടില്ലല്ലോ അതിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
ഇല്ല ഇല്ല,
ഇപ്പൊ എന്താണ് റിയാലിറ്റി, എന്താണ് വാസ്തവം?
പക്ഷേ രേണു കാണിച്ച പരിപാടി എന്താണെന്നറിയാമോ? വീടിന് കുറച്ച് മെയിൻ്റനൻസ് ഉണ്ടാവും, എല്ലാ വീടുകൾക്കും മെയിൻ്റനൻസ് ഉണ്ടാവും, ചിലപ്പം ചോരും, ഇല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് ഈ സൗജന്യമായിട്ട് വീട് കൊടുത്ത ആളോട് പറയുകയാണ്, ഈ വീടിന്റെ മെയിൻ്റനൻസുകളെല്ലാം ചെയ്തു തരണം, അതല്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബേഴ്സിനോട് വിളിച്ച് പറയും. യൂട്യൂബേഴ്സ് എല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് വീഡിയോ എല്ലാം കൂടി ഇട്ട് വീട് പണിത ആളെ അങ്ങോട്ട് ഏറെ കയറ്റി ആകെ പ്രശ്നമാക്കും എന്നുള്ള അർത്ഥത്തിൽ ഒരു ഭീഷണി സ്വരത്തിനാണ് പറഞ്ഞത്. എൻ്റെ പൊന്നു രേണു, ആയിരക്കണക്കിന് ആളുകളാണ് വീടില്ലാതെ വാടക വീട്ടിലും തെരുവിലും വഴിയോരത്തുമൊക്കെ കിടക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട് കിട്ടിയെങ്കിൽ നിങ്ങൾ ദൈവത്തോട് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കിട്ടിയൊരു മഹാഭാഗ്യമാണത്. പക്ഷെ നിങ്ങൾ കാണിച്ചത് ശരിയായിട്ടില്ല. ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, പലതും പറയണമെന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഇത്രയൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്ത് പറഞ്ഞാലും രേണു കാണിച്ചത് ശരിയായിട്ടില്ല. രേണുവിൻ്റെ ഈ പോക്ക് നാശത്തിലേക്ക് തന്നെയാണ്, ഒരു സംശയമില്ല. ഈ ഫെയിമൊക്കെ എല്ലാ കാലത്തും ഉണ്ടാകുന്ന രേണു ഒരിക്കലും വിചാരിക്കണ്ട. രേണു ഇപ്പോൾ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയ ലൈംലൈറ്റിൽ നിൽക്കുന്നു, ശരിയാണ്. പക്ഷേ kollamsudhi എന്നുള്ള ആ ഒരു പേര് തന്നെയാണ് രേണുസുധിനെ ആളുകൾ ശ്രദ്ധിക്കാനും സ്വീകരിക്കാനും കാരണമായിട്ടുള്ളത്. അതല്ലാതെ രേണുവിൻ്റെ അഭിനയം കണ്ടിട്ടാണോ അതോ രേണുവിൻ്റെ ഫോട്ടോഷൂട്ടും വയറും ഒക്കെ കണ്ടിട്ടാണോ ആളുകൾ ഇഷ്ടപ്പെട്ടെന്നാണോ വിചാരിക്കുന്നത്? ഒന്നുമല്ല, ഇതൊക്കെ വെറും തോന്നലാണ്. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഈ ട്രെൻഡിങ്ങുകളൊക്കെ മാറി മറിയും. ഇതിനേക്കാളും കൊടികെട്ട ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഒന്ന് വെറുതെ വഴിക്ക് പോയെന്ന് നിന്ന, ഒന്ന് കാർ നേരത്തെ വെളിയിലോട്ട് ഇറങ്ങിയ നിമിഷം കൂടി ആയിരക്കണക്കിന് ആരാധകർ വളയുന്ന ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് തകർത്തിട്ട് പോയതാണ്. രേണു അത്രയ്ക്കൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് അഹങ്കാരമില്ലാതെ മുന്നോട്ട് പോയാൽ രേണുവിന് കൊള്ളാം, കുറച്ചു കാലം കൂടി ഈ ഫീൽഡിലൊക്കെ പിടിച്ചു നിൽക്കാം. അല്ലെങ്കിൽ നിങ്ങളൊന്നും അല്ലാതായിപ്പോ. രേണുവിനെ സപ്പോർട്ട് ചെയ്ത് പല വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരു കാരണവശാലും രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തന്നെയല്ല, രേണു കാണിച്ചത് മഹാമോശമാണ്, വെറും ഡാഷ് പരിപാടിയാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അത് നമ്മൾ അവർ അതിൻ്റെ ആ വീടുണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു ലൂവേഴ്സ് പോലെ കൊടുത്തു. ലൂവേഴ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജെ ഇയുടെ ലെയേഴ്സ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ രാത്രി നല്ല കാറ്റും നല്ല ഏഹ്, തണുപ്പൊക്കെ ഉണ്ടായിരിക്കും. പൊതുവേ ഈ എ സി ഉപയോഗിക്കാത്ത വീട്ടുകളിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുത്താണ് നമ്മൾ. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആ പ്ലോട്ടിനകത്ത് ആ ഒരു വീട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ചുറ്റും മരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നല്ല കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഏഹ്, ശീതളടിക്കുക എന്ന് പറയും, ഞങ്ങൾ തൂവാലടിക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ. അങ്ങനെ അടിച്ച് വരുന്ന വെള്ളം വരുന്നുണ്ട് അവിടെ. അത് ഞങ്ങൾക്ക് അറിയാം. അത് ഞങ്ങളുടെ അടുത്ത് കുറേ മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മഴയുടെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അവിടുത്തെ സംഭവം. അല്ലാതെ അവിടെ ചോർച്ചയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
പക്ഷെ അവർ പറയുന്നുണ്ട്, അവർ വീഡിയോ ഒക്കെ പറയുന്നത് ഒരു ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ലെഫ്റ്റ് സൈഡിലും അതേപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ അന്ന് തൂവാലടിച്ച് വരുന്നത് കുറച്ച് കൂടുതലായിരുന്നു. ഞങ്ങളവിടെ ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരാ പറയുന്നത് ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നത്.
രേണുവിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഉളുപ്പ്? ഇത്രയും മനോഹരമായ ഒരു വീട് കിട്ടിയിട്ട് അതിന് ചെറിയൊരു മെയിൻ്റെനൻസ് വന്നാൽ അതുപോലും ചെയ്യാൻ പറ്റത്തില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ ഫീൽഡിലാണെന്നാണ് പറയുന്നത്, റീൽസും സിനിമയും ആൽബവും ഒക്കെ. അതന്നെ, ഇതൊക്കെ സൗജന്യ സേവനമായിട്ടാണ് രേണു ചെയ്യുന്നത്. രേണുവിന് പൈസ ഒന്നും കിട്ടുന്നില്ലേ? മോശമാണ് രേണു, മോശം തന്നെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പം വരാൻ പോകുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് കിച്ചുവിൻ്റെ ഋതപ്പൻ്റെ പേരിലാണ്. അതായത് കൊല്ലം സുധിയുടെ മക്കൾക്കാണ് ഈ വീട് കൊടുത്തേക്കുന്നത്. അവരുടെ പേരിലാണ് വീട് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. രേണുസുധിക്ക് ഇതിനകത്ത് യാതൊരു അവകാശമില്ല. ഈ പിള്ളേരുടെ അമ്മ എന്നുള്ള ഒറ്റ അവകാശം മാത്രമാണ് അവിടെ ഉള്ളത്. ഈ ഒരു വീട്ടിൽ സ്വാതന്ത്ര്യത്തോടെ കിച്ചുവിന് വന്ന് കയറാനോ അവർ പോയി കിടക്കാൻ അവന് സ്വന്തമായിട്ടൊരു മുറിയില്ലെന്നാണ്. അതായത് അവൻ്റെ പേരിൽ കിടക്കുന്ന വീടും സ്ഥലവും അവന് കിടക്കാൻ മുറിയില്ല. ആ മുറിയിലെല്ലാം വേറെ ആളുകൾ വന്ന് കിടക്കുകയാണ്, രേണുവിന്റെ ബന്ധുക്കളെല്ലാം. എൻ്റെ പൊന്നു രേണു, നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ലാന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കാണിക്കുന്ന മണ്ടത്തരം തന്നെയാണ്. ഇനി ഇവരുടെ എല്ലാം ശല്യം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, രേണു വാടക വീട്ടിലേക്ക് പോവുകയാണ്. ആ ഒരു നല്ല വീട്ടിൽ താമസിക്കാൻ രേണുവിന് അർഹതയില്ലെങ്കിൽ വാടക വീട്ടിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. അതിനപ്പുറം ഒന്നും പറയാനില്ല. കൊല്ലം സുധിയുടെ പേരിൽ സൗജന്യമായിട്ടൊരു വീട് കിട്ടിയിട്ട് അയാളുടെ ഒരു അവാർഡ് പോലും സൂക്ഷിച്ചു വെക്കാൻ ഒരു സ്ഥലമില്ലാത്ത വീടാണത്. എങ്ങനെ സ്ഥലം ഉണ്ടാകും? ഉള്ള സ്ഥലത്തെല്ലാം വേറെ ആളുകൾ വന്ന് താമസിക്കുകയല്ലേ? ഭയങ്കരം തന്നെ കേട്ടോ, ഭയങ്കരം തന്നെ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
നിങ്ങളുടെ ഒരു പ്രൊഫഷനെ ചോദ്യം ചെയ്യുന്ന രീതിയാണ് രേണുവിൻ്റെ ആ ഒരു പ്രതികരണം. അതായത് നിങ്ങൾ വെച്ചു കൊടുക്കുന്ന സാധനത്തിന് ഒരു ക്വാളിറ്റി ഇല്ല, വീടിന് ചോർച്ച എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ പ്രൊഫഷനെ തന്നെ അത് ചോദ്യം ചെയ്യപ്പെടുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ബാംഗ്ലൂരും ചെന്നൈയിലും ഇവിടെ എല്ലാം ഞങ്ങൾ പ്രൊജക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതും വലിയ ഹൈ ലക്ഷറി വീടുകൾ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ.
സത്യം പറഞ്ഞാൽ സൗജന്യമായിട്ട് ആ വീട് വെച്ച് കൊടുത്ത ഈ മനുഷ്യനെ നമിക്കണം. ഇയാൾക്ക് ജീവിതത്തിൽ പറ്റിയ ഒരു തെറ്റ് ഇത് മാത്രമാണെന്ന് അയാൾ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. വീട്ടിൽ എന്തെങ്കിലും ഒരു മെയിൻ്റെനൻസ് ഉണ്ടായാൽ, അതായത് ഒരു ബൾബ് പൊട്ടിയാൽ, ബൾബ് കത്തുന്നില്ലെങ്കിൽ, മോട്ടോർ കേടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ ഇങ്ങനെ വിളിക്കുകയാണ്. അങ്ങനെ ഉടനെ ആളെ വിട്ട് നന്നാക്കി കൊടുക്കണം. അതന്നെ വീട് വെച്ചപ്പോൾ അങ്ങനെയുള്ള എഗ്രിമെന്റ് വല്ലതും ഉണ്ടായിരുന്നു? അതായത് എന്നാ മെയിൻ്റെനൻസ് വന്നാലും ഉടനെ വന്ന് ചെയ്തു കൊടുക്കാം. ഓ ഭയങ്കരം തന്നെ. ഇങ്ങനെ ഒരു വീട് കിട്ടാൻ ആളുകൾ കൊതിക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ ആൾക്കാർ കിട്ടിക്കഴിഞ്ഞാൽ സ്വർഗം പോലെ നോക്കും. ഈ ചെറിയ ചെറിയ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ പോലും നമ്മളൊക്കെ അവിടെ ചെല്ലുമ്പോഴല്ലോ ആ വീടിന്റെ ഭംഗി ഒന്ന് കാണണം. അതിന്റെ പരിസരവും മുറിയൊക്കെ അവർ എത്ര ഭംഗിയായിട്ടാണ് പെയിന്റൊക്കെ അടിച്ച് വൃത്തിയായിട്ടാണ് അവർ അത് സൂക്ഷിക്കുന്നത്. ഇത് പല ആളുകളും കമന്റ് എഴുതിയിട്ടുണ്ട്, ദാനം കിട്ടിയ സാധനത്തിന് യാതൊരു വിലയില്ല, ഈ അർഹതപ്പെട്ടവർക്ക് ഈ സാധനം കൊടുക്കാവൂ എന്ന് ഈ ഫിറോസ് ഖാനോട് പല ആളുകളും പറയുന്ന കമന്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുവരെ ഉണ്ടായ വിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വിവാദങ്ങളായിട്ടാണ് ആളുകൾ കാണുന്നത്. പക്ഷേ ഈ ഒരു വിവാദത്തിന് മിക്കവാറും രേണു ഉത്തരം കാണത്തില്ലെന്ന് മാത്രമല്ല, ഈ ഒരു കാര്യത്തോടെ ഇതുവരെ രേണുവിനെ സ്നേഹിക്കുക സപ്പോർട്ടും ചെയ്ത ആളുകൾ രേണുവിനെ വെറുക്കും, ഒരു സംശയമുള്ള കാര്യമില്ല. കാരണം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പല ആളുകളുടെ വീഡിയോ കണ്ടു, അവർ പറയുന്നുണ്ട് ഇതുവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇനിയും രേണുവിന് ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല എന്ന് അവർ തറപ്പിച്ച് പറയുകയാണ്. രേണു സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ഇത്തരം ചളി പരിപാടികൾ കാണിച്ച് ഉള്ള കരിയറോടെ കളയരുത് മാത്രമേ പറയാനുള്ളൂ.